israel നടത്തിയ വ്യോമാക്രമണത്തിൽ കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖൈസി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഭീകര സംഘടനയിലെ മിസൈൽ റോക്കറ്റ് നെറ്റ്വർക്ക് കമാൻഡറാണ് ഇയാൾ. ഇദ്ദേഹത്തെ വധിച്ചതായി israel പ്രതിരോധ സേന അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ഹിസ്ബുള്ള ഇബ്രാഹിമിന്റെ മരണം സ്ഥിരീകരിച്ച് പ്രസ്താവന ഇറക്കിയത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയായ ഗൊബൈറിൽ israel നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ അറിയിച്ചിരുന്നു. പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ യൂണിറ്റ് ഉൾപ്പെടെ ഹിസ്ബുള്ളയിലെ പല റോക്കറ്റ് യൂണിറ്റുകളുടെയും കമാൻഡറായിരുന്നു ഇയാൾ. മിസൈലുകളെക്കുറിച്ച് വളരെ അധികം അറിവുള്ള ആളായിരുന്നു ഇബ്രാഹിം മുഹമ്മദ് എന്നും ഹിസ്ബുള്ള മിലിറ്ററി നേതാക്കളുമായി ഇയാൾ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ അലി ഖരാക്കെ ജീവിച്ചിരിപ്പുണ്ടെന്നും അലിയെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടന്നതെന്നുമാണ് ഹിസ്ബുള്ള പറയുന്നത്. അലിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും ഇവർ പറയുന്നു. അലി കൊല്ലപ്പെട്ടുവെന്ന തരത്തിൽ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തകളാണെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. ഇബ്രാഹിം മുഹമ്മദിന്റെ സേനയിലുള്ള രണ്ട് കമാൻഡർമാരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഹഗാരി പറഞ്ഞത്. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ യുദ്ധത്തിന്റെ പുതിയ തുടക്കം കുറിച്ചുവെന്ന് israel പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇസ്രായേലിനെതിരെ ഒറ്റയ്ക്ക് പോരാടാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ലെന്ന് Iran president Masoud Pezeshkian പറഞ്ഞിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാവിധത്തിലുള്ള പിന്തുണയും ലഭിക്കുന്ന രാജ്യമാണ് israel. ഇവരെല്ലാം ഇസ്രായേലിനെ പ്രതിരോധിക്കുകയും പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് ഒരു അഭിമുഖത്തിൽ മസൂദ് പറയുകയും ചെയ്തു. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തോട് ലെബനനെ മറ്റൊരു ഗസയാക്കി മാറ്റാൻ അനുവദിക്കരുതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു മസൂദ് പെസഷ്കിയാന്റെ മറുപടി. വാർഷിക യു എൻ ജനറൽ അസംബ്ലിക്കായി ന്യൂയോർക്കിലെത്തിയപ്പോൾ ഇസ്രായേലിനെതിരെ ഐക്യരാഷ്ട്രസഭ നിഷ്ക്രിയമായി തുടരുന്നതിനെ താൻ അപലപിച്ചെന്നും മിഡിൽ ഈസ്റ്റിൽ ഉടനീളം സംഘർഷം വ്യാപിക്കുന്നതിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിനിടെ മാധ്യമപ്രവർത്തകന് പരിക്കേറ്റു. തത്സമയ സംപ്രേഷണത്തിനിടെ ലെബനനിലെ മാധ്യമപ്രവർത്തകനായ ഫാദി ബൗദയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. മറായ ഇന്റർനാഷണൽ നെറ്റ്വർക്കിന്റെ ഡയറക്ടർ ജനറലായ ഫാദി ബൗദയ്ക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ഫാദിക്കെതിരെയുള്ള മിസൈൽ ആക്രമണത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ israel നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി. മരണപ്പെട്ടവരിൽ അൻപത് പേർ കുട്ടികളാണ്. രണ്ടു ദിവസമായി നടക്കുന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
മുന്നൂറിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് israel അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണെന്നും റിപ്പോർട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ വീടുകൾ വിട്ട് കൂട്ടപലായനം ചെയ്തു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കും israel ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ബെയ്റൂട്ടിലുണ്ടായ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളും ഒരു കമാൻഡറെയും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് israel സൈന്യത്തിന്റെ വിശദീകരണം. തിങ്കളാഴ്ചത്തെ israel ആക്രമണത്തിൽ ലെബനനിൽ കാൽനൂറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയായിരുന്നു.